മൂന്നാമത്തതാണ് ധർമ്മമായി അർത്ഥമായി കാമം എന്ന് പറയുന്നത്. കാമം എന്ന് പറഞ്ഞാൽ പൊതുവേ കിട്ടുന്ന സുഖം എന്നാണ്, അല്ലേ? ആണോ? പിന്നെ നമ്മൾ സുഖം കണ്ടെത്തുന്നത് ശ്രദ്ധിക്കുക, നമ്മൾ സുഖം കണ്ടെത്തുന്നത് നമുക്കെന്ത് കിട്ടും എന്നുള്ള രീതിയിലാണ്. എനിക്കെന്ത് കിട്ടുന്നു, ഇപ്പം എൻ്റെ കംഫർട്ടാണ് എനിക്കുള്ള സുഖം. അപ്പം അത് മാറ്റിയിട്ട് നമ്മൾ പറയണം, ഞാൻ മറ്റുള്ളവർക്ക് കൊടുക്കുന്നതാണ് സുഖം എന്നുള്ളത്. സുഖം കൊടുക്കുമ്പോഴാണ്, സുഖം പകരുമ്പോഴാണ് സുഖം കിട്ടുന്നത്. അപ്പം എങ്ങനെയാണ് സുഖം കൊടുക്കുക? അപ്പം നമ്മളാലാവുന്ന വിധത്തിലുള്ള സേവനങ്ങൾ നമ്മൾ ചെയ്യണം. അപ്പം മനസ്സ് സമചിത്തമായി തീരും. എന്തായിത്തീരും? സമചിത്തമായി തീരും. എന്താ സമചിത്തത പറഞ്ഞാൽ? നല്ല സമയത്ത് നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാൽ, നേരത്തെ പറഞ്ഞില്ലേ, കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാൽ കഷ്ടം വരുന്ന സമയത്ത് ആ കഷ്ടത്തിൻ്റെ തീവ്രതയൊന്നും പറയൂ ബാധിക്കില്ല, നിങ്ങൾക്കതിൻ്റെ തീവ്രതയുണ്ടാവില്ല. ഇപ്പം നിങ്ങൾ ഡെയിലി വൈകുന്നേരം ലളിതാ സഹസ്രനാമം ചൊല്ലുന്നു വിചാരിക്കുക, അങ്ങനെ വിചാരിക്കുക. ഇപ്പം നിങ്ങളുടെ നല്ല സമയത്തൊക്കെ ചൊല്ലുന്നു, അതിൻ്റെ ഇടയ്ക്കൊരു വിഷമമുണ്ടായി അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടുണ്ടായി. നിങ്ങൾ ഈ വിഷ്ണു ലളിതാ സഹസ്രനാമം ചൊല്ലുന്നൊരു സംസ്കാരമുള്ളവരാണെങ്കിൽ ആ വിഷമത്തിൻ്റെ തീവ്രത തീവ്രമായി ബാധിക്കുമോ? ഉറക്കെ പറയൂ, ബാധിക്കുമോ നിങ്ങളെ? അപ്പം നോക്കൂ, നല്ലതിലൊക്കെ ഇൻവോൾവ് ചെയ്യുമ്പോൾ കിട്ടുന്ന മാനസികാവസ്ഥയുടെ പേരാണ് കാമം. കാമം എന്ന് പറഞ്ഞാൽ ശരിക്കും സമചിത്തമായ മനസ്സ് എന്നാണ്. എങ്ങനെയുള്ള മനസ്സ്? സമചിത്തമായ മനസ്സ്. നല്ലത് ചെയ്ത് നല്ലതിൽ മുഴുകി നല്ലതിൽ ലയിച്ച് നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ കഷ്ടകാലം വരുമ്പോൾ ആ നല്ലതിൻ്റെ ശക്തി കൊണ്ട് കഷ്ടകാലത്തിൻ്റെ കാര്യങ്ങളൊന്നും നമ്മളെ ബാധിക്കില്ല. ഇപ്പം നോക്കൂ, നിങ്ങൾ ഇവിടെ ഇരിക്കുന്നു, നിങ്ങൾ ഭാഗവതം കേൾക്കുന്നു, ഞാനും. നമുക്ക് രണ്ട് കൂട്ടർക്കും നല്ല തീവ്ര ചൂട് അനുഭവമുണ്ട്. എനിക്ക് നിങ്ങളെക്കാൾ ചൂട്, കാരണം എൻ്റെ നേരെ വെച്ചിരിക്കുന്ന ലൈറ്റിൻ്റെ തീവ്രത എത്രയാണെന്ന് നോക്കൂ നിങ്ങൾ. പോരാത്തതിന് നിങ്ങളൊക്കെ അവിടെ ഇരിക്കുമ്പോൾ നിങ്ങളുടെയൊക്കെ ചൂടും ആറ്റും ഇങ്ങോട്ടാണ് തട്ടുന്നത്, മനസ്സിലായില്ലേ? പിന്നെ കുറേയും കൂടി ഉയരത്തിൽ ഞാനാണ് ഇരിക്കുന്നത് ഷീറ്റിൻ്റെ. അപ്പം നിങ്ങളിരിക്കുന്ന ഗ്രൗണ്ട് ലെവലിനേക്കാൾ കൂടുതലാണ്. അപ്പം എനിക്ക് തട്ടുന്ന ചൂട് നിങ്ങളെക്കാളും പതിന്മടങ്ങ് തീവ്രതയാണ്. ഈ ലൈറ്റൊന്ന് നിങ്ങളുടെ നേരെ വെച്ച് നോക്കുക, പറയാം നിങ്ങൾക്ക് അതിൻ്റെ ചൂട് എത്രയാണെന്ന്. പക്ഷേ ഈ ഭാഗവതത്തിൽ മുഴുകിയിരിക്കുന്നതുകൊണ്ട് ഇത്ര ചൂട് ഞാൻ വെറുതെ ഇരിക്കുകയാണെങ്കിൽ എനിക്കറിയാം. പക്ഷേ എനിക്ക് എൻ്റെ ശ്രദ്ധ അതിലേക്ക് പോവാത്തത് കൊണ്ട് ആ ചൂട് അറിയുന്നില്ല, മനസ്സിലായില്ലേ? പിന്നെ ഈ ഫാനും കൂടി വെച്ചുകൊണ്ട് അത്രയും തീവ്രതയില്ല, അത് ഈ ചൂടിനെ എടുത്ത് മാറ്റുന്നുണ്ട്. എന്ന് പറഞ്ഞ പോലെ നല്ല കാര്യത്തിൽ നമ്മൾ മുഴുകുമ്പോൾ കഷ്ടകാലം വന്നാലും അതിൻ്റെ തീവ്രത വളരെ, ഉറക്കെ പറയൂ, കുറവാണ്. അത് നമുക്ക് ചെയ്യണ്ടേ? വേണോ വേണ്ടേ? ഇപ്പം നമുക്ക് അവസരങ്ങളില്ലാത്തതുകൊണ്ടല്ല, നമ്മൾ പുറത്തിറങ്ങുന്നില്ല. നമ്മളെ ഹിന്ദുക്കൾക്ക് എന്താ പറ്റിയത്? ആരോ പണ്ട് നമ്മൾ ശപിച്ചു, നീ ചുമരിൻ്റെ ഉള്ളിൽ പെട്ടുപോട്ടെ എന്ന്. അങ്ങനെ വീടിൻ്റെ ഉള്ളിൽ പെട്ടുപോകട്ടെ എന്ന് ശാപം കിട്ടിയ ഒരു വർഗമാണ് ആര്? എന്തോന്നും മിണ്ടാത്തത്. പാലക്കാട് പണ്ടൊരു മാഷുണ്ടായിരുന്നു. ഈ മാഷ് പുറത്തിറങ്ങുമ്പോൾ അദ്ദേഹം വീടൊക്കെ പൂട്ടി ജനവാതിലൊക്കെ കുറ്റിയിട്ട്, നിങ്ങളൊക്കെ അങ്ങനെയല്ലേ ചെയ്യുക? അങ്ങനെയല്ലേ ചെയ്യുക? ആണോ? ആ, എന്നാൽ അദ്ദേഹം നേരെ വിപരീത. വീടിന്ന് പുറത്തു പോകുമ്പം വാതിലൊക്കെ തുറന്ന് ജനവാതിലൊക്കെ തുറന്നിട്ട് ആൾ സ്ഥലം വിടും. മാഷ് ഒറ്റയ്ക്കാണ്. വീട്ടിലെത്തിയ മാഷ് കുറ്റിയിട്ട് വാതിലും കുറ്റിയിട്ട്. അപ്പം എല്ലാവർക്കും തോന്നി മാഷക്ക് ലേശം ലേശം പൈസയുടെ കുറവുണ്ട് എന്ന് വെച്ചാൽ ചില എന്താണ് നട്ടും ബോൾട്ടും ഒക്കെ ലൂസാണ്. അല്ലെങ്കിൽ ഒരാൾ വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോഴാണ് പൊതുവെ എന്ത് ചെയ്യുക, കുറ്റിയിട്ട് ജനവാതിലും കുറ്റിയിട്ട്. നിങ്ങളാണെങ്കിൽ 2-3 തവണ പോയി പൂട്ടും അല്ലേ? അപ്പം മാഷോട് ചോദിച്ചു, മാഷെ പൊതുവെ എല്ലാവരും പുറത്തു പോകുമ്പോൾ വീട് പൂട്ടിയിട്ടല്ലേ പോവുക, മാഷെന്താ തുറന്നിട്ടിട്ട് പോകുന്നത്? എല്ലാവരും വീട്ടിൻ്റെ അകത്തെത്തിയാലല്ലേ ജനവാതിലൊക്കെ തുറന്നിടുക, ആണോ? ആണോ അല്ലയോ? അപ്പം മാഷ് പറഞ്ഞു, എൻ്റെ വീട്ടിലെ ഏറ്റവും വില പിടിച്ച വസ്തു ഞാനാ. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പം വില പിടിച്ച സാധനം പുറത്താ, പിന്നെ അവിടെ പൂട്ടേണ്ടതായിട്ട് യാതൊന്നും ഇല്ല. ഞാൻ വീട്ടിൻ്റെ അകത്ത് വരുമ്പം ഈ വാതിലും ജനവാതിലും കുറ്റിയിടുന്നതിന് കാരണം ഏറ്റവും വില പിടിച്ച സാധനം അകത്താ. അപ്പം ഞാൻ വാതിലിനെ കുറ്റിയും ജനവാതിലൊക്കെ അടക്കണ്ടേ? വേണോ വേണ്ടയോ? നിങ്ങളതുപോലെ ചെയ്യണം എന്നല്ല പറഞ്ഞത്. പറഞ്ഞു വരുന്നത് ഏറ്റവും വില പിടിച്ചതാരാ? നമുക്കിപ്പം നമ്മളാണോ വില പിടിച്ചത്? നമ്മുടെ വീട്ടിലുള്ള TV-യും ഫ്രിഡ്ജും മിക്സിയും ഗ്രൈൻഡറും ഈ സാധനങ്ങളാണോ വില പിടിച്ചത്? ഏതാ വില പിടിച്ചത്? നിങ്ങളോ? നന്നായി, ഇങ്ങനെ നുണ പറയരുത്. നമ്മളാണോ വില പിടിച്ച സാധനം? അല്ല. അരെ നമ്മൾ പുറത്തു പോകുമ്പോൾ ഒക്കെ പൂട്ടിയിട്ടിട്ട് പോവും. ഇനിയിപ്പോൾ നിങ്ങൾ തുറന്നിട്ട് പോകണമെന്നല്ല പറയുന്നത്. ഇനിയിപ്പോൾ കഷ്ടകാലത്തിന് തുറന്നിട്ട് വല്ലവനും കൊണ്ടുപോയാൽ നിങ്ങൾ എന്നെ പ്രാകാൻ തുടങ്ങും. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഏറ്റവും വില പിടിച്ച സാധനം ശരിക്കും നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളല്ല. ആരാണ്? ആരാണ്? അത് നമുക്ക് തോന്നിയിട്ടില്ല. നമുക്ക് നമ്മളൊരു വിലയില്ലാത്തൊരു സാധനം പോലെയാണ്. ആകെ വിലയുള്ളത് മുഖം മാത്രമേ ഉള്ളൂ, തലയും മുഖവും മാത്രം. അതിനുള്ള കൂടുതൽ കാശ് അതിനല്ലേ നിങ്ങൾ ചിലവഴിക്കണത്? കുറേ പെയിൻറ്റ് ചെയ്യാനും കുറേ കളറടിക്കാനും അല്ലേ?
അപ്പോൾ ഇതാണ് നമ്മൾ വില പിടിച്ച സാധനമായി കാണുന്നത്. അപ്പം അതുകൊണ്ട് ഇവിടെ ജീവിതത്തിൽ ഒരിക്കലും കിട്ടിയ അവസരം നഷ്ടപ്പെടുത്തരുത്. എന്തായാലും ജനിച്ചു, ഇനി മരിക്കുന്നത് വരെ ജീവിക്കണം. വേണ്ടേ? വേണോ വേണ്ടയോ? അത് സന്തോഷമായിട്ട് ജീവിക്കണം. അത് വീടിൻ്റെ ചുമരിൽ ഒതുങ്ങി ജീവിക്കരുത്. അതിനാണ് നമ്മളെക്കൊണ്ട് പരോപകാരാർത്ഥമിതം ശരീരം. പറയൂ, പാരോപകാരല്ല, മറ്റുള്ളവർക്ക് പാര വയ്ക്കാനല്ല. എന്താണ് പരോപകാരാർത്ഥമിതം ശരീരം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പരോപകാരായ വഹന്തി നദ്യ, കുട്ടികൾ പഠിക്കുന്നതാണ്. പരോപകാരം ചെയ്യാനാണ് നദി ഒഴുകുന്നത്. പരോപകാരായ ഫലന്തി വൃക്ഷ, മാവ് കായ്ക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ചക്ക ഇന്ന് വരെ പ്ലാവ് കഴിച്ചിട്ടില്ല. ആരാ കഴിക്കുന്നത്? പ്ലാവ് കഴിക്കുന്നുണ്ടോ? പ്ലാവ് കഴിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ അത് വീണിട്ട് ചീഞ്ഞളിഞ്ഞിട്ട് പിന്നെ അത് വളമായിട്ടെടുക്കും, അല്ലേ? പരോപകാരായ ദുഹന്തികാവ, പശുക്കളുടെ പാല് പരോപകാരത്തിനാണ്. നിങ്ങൾ കുട്ടിക്ക് കുറച്ചേ കൊടുക്കുള്ളൂ, ബാക്കി മുഴുവൻ നിങ്ങൾ അടിച്ചു മാറ്റും. ആണോ? ആണോ അല്ലയോ? അപ്പം ഈ പ്രകാരം എല്ലാം പരോപകാരത്തിനാണെങ്കിൽ ഇതൊക്കെ കഴിച്ച നമ്മുടെ ദേഹോ നമ്മുടെ ജീവിതോ പാരോപകാരോ? പാര ചെയ്യാനാണോ? അതും എന്തിനു വേണ്ടിയിട്ടായിരിക്കണം? ഉറക്കെ പറയൂ. പരോപകാരം. എത്ര പേര് പരോപകാരം ചെയ്യുന്നവരുണ്ട്? മനസ്സിലായില്ലേ? അപ്പം നമ്മുടെ ജീവിതം പരോപകാരത്തിന് വേണ്ടിയിട്ടായിരിക്കണം. അപ്പോൾ വൈകുന്നേരങ്ങളൊന്നും വീട്ടിലിരിക്കരുത്. നേരെ എവിടെ പോകണം? അമ്പലത്തിൽ പോയി നല്ല കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ചെയ്തു വയ്ക്കുക. തുടങ്ങാൻ തയ്യാറാണോ? എന്താ നിങ്ങൾ മൗനത്തിലായിരിക്കണത്? ചെയ്യാൻ തയ്യാറാണോ? എത്ര പേര് അതിന് തയ്യാറാണ്? എല്ലാവരും ഒന്ന് ഇറങ്ങിത്തിരിക്കുക. വീടിൻ്റെ ചുമരിലിരുന്ന് ചുമരിൽ കുരുങ്ങി ഞാൻ മരിക്കില്ല. നിങ്ങൾ പല്ലിയോ എട്ടുകാലിയൊന്നല്ല ചുമരിൻ്റെ മുകളിൽ തൂങ്ങി നിൽക്കാൻ ആണോ? നിങ്ങൾ മനുഷ്യരാണ്. പല്ലിയും എട്ടുകാലിക്കാണെങ്കിൽ പോട്ടെ, ചുമരിൻ്റെ മുകളിലാണ്. അതുകൊണ്ടൊരു ചുമരിൽ ഒതുങ്ങി നിൽക്കുന്നൊരു ജീവിതം ആവില്ല എനിക്ക്. ഞാനതിൽ നിന്നും നല്ല കാര്യത്തിന് വേണ്ടി പുറത്തിറങ്ങും. വേണ്ടേ? വേണോ വേണ്ടയോ? അതിനൊരു എന്ത് വേണം? എന്ത് വേണം? നട്ടെല്ലെന്ന് പറഞ്ഞ സാധനം വേണ്ടേ? ഉണ്ടോ?
ചിലർ തപ്പി നോക്കണുണ്ടോ എന്നും. നിങ്ങൾക്കല്ലേ അറിയുള്ളൂ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. നട്ടെല്ല് വേണം. നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ എന്ത് വേണം? നട്ടെല്ല് വേണം. എല്ലാവരും നിങ്ങളുടെ ഇറങ്ങി തിരിച്ചു നോക്കൂ. പാലക്കാട് ഒരു സുന്ദര പാലക്കാട്. ഈ ചൂടൊന്നും ബാധിക്കില്ലേ നിങ്ങൾ? നിങ്ങൾ വൈകുന്നേരം ലളിതാ സഹസ്രനാമൊക്കെ ചൊല്ലി കുറച്ച് നാട്ടു വർത്തമാനമൊക്കെ പറഞ്ഞ് വീട്ടിലെത്തി ഭക്ഷണമൊക്കെ കഴിഞ്ഞ് പിന്നെ സുഖമായിട്ട് കടന്നുറങ്ങും. ചൂടൊന്നും അറിയില്ല. കാരണം മനസ്സ് നല്ലവണ്ണം സ്വസ്ഥവും ശാന്തവുമാവും. നിൽക്കട്ടെ. അവസാനത്തെ ധർമ്മമാണ് ധർമ്മ അർത്ഥ കാമ. ധർമ്മം അനുഷ്ഠാനമാണ്, അർത്ഥം കർമ്മമാണ്, കാമം മനസ് സമചിത്തതയാണ്. ഇനി നാലാമത്തതാണ് ധർമാർത്ഥ കാമ മോക്ഷം എന്ന് പറയും. മോക്ഷം എന്ന വാക്കിൻ്റെ അർത്ഥം ശ്രദ്ധിക്കുക. മോക്ഷം എന്നാൽ സ്വാതന്ത്ര്യമെന്നാണ് അർത്ഥം. എന്താണ്? സ്വതന്ത്രരാവ്, ഉള്ളിൽ സ്വതന്ത്രരാവ്. ഏതിൽ നിന്നാണ് സ്വാതന്ത്ര്യം? ദുഃഖത്തിൽ നിന്നും മനസ്സിലുണ്ടാകുന്ന അസ്വസ്ഥതകളിൽ നിന്നും സ്വതന്ത്രരാവണം. മനസ്സുണ്ടാക്കുന്ന ചിന്തകളുടെ പിടിയിൽ നിന്ന് സ്വതന്ത്രരാവുക. കൈവല്യം എന്നാണ് അതിന് പറയുക. എന്താണ് ഈ പറയുന്നത്? നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ നിങ്ങളുടെ മനസ്സിൻ്റെ ശ്രദ്ധ അത്രയും അനുഷ്ഠാനത്തിലൂടെ ഉയർത്തിയിരിക്കണം. അപ്പം ഏത് ദുഃഖങ്ങൾ വന്നാലും വിഷമങ്ങൾ വന്നു നോക്കൂ, ഈ ദുഃഖം, വിഷമം, വേദന എന്നൊക്കെ പറയുന്നത് അതിന് പ്രാധാന്യം കിട്ടുന്നത് എപ്പോഴാണെന്നറിയോ? നിങ്ങൾ നല്ലൊരു കാര്യത്തിന് ശ്രദ്ധ കൂടുതൽ കൊടുക്കാതിരിക്കുമ്പോഴാണ്. ഇതിനെ പറയും പ്രയോറിറ്റി എന്ന് പറയും ഇംഗ്ലീഷിൽ. ഗീതയിൽ 17-ാം അധ്യായത്തിലെ 3-ാം ശ്ലോകത്തിൽ കൃഷ്ണൻ പറയും, മനുഷ്യന് കിട്ടിയ ഏറ്റവും വലിയൊരു മഹത്വം എന്ന് പറഞ്ഞാൽ ശ്രദ്ധ. എന്താണ് കിട്ടിയത്? ശ്രദ്ധ. നിങ്ങളിപ്പം നിങ്ങളുടെ അനുഷ്ഠാനത്തിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്തു എന്നിരിക്കുക. രാവിലെ എണീക്കുന്നു, ജപിക്കുന്നു, വൈകുന്നേരം ജപിക്കുന്നു. ഈ കാര്യത്തിന് പ്രാധാന്യം കൊടുക്കുമ്പോൾ നിങ്ങളുടെ ശ്രദ്ധയുടെ തീവ്രത ഏതിലേക്ക് പോവും? ഏതിലേക്ക് പോവും? അനുഷ്ഠാനങ്ങളിലേക്ക് പോവും. ഏതിലേക്ക് പോവും? കൂടെ വന്നില്ലേ നിങ്ങൾ? നിങ്ങൾ ശ്രദ്ധ പ്രാധാന്യം അനുഷ്ഠാനങ്ങൾക്ക് കൊടുക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് കൂടുതൽ ഏതിലേക്ക് ഫോക്കസ് ചെയ്യും? ഈ അനുഷ്ഠാനങ്ങളിലേക്ക്. അതിൻ്റെ തീവ്രത കൂടുന്തോറും ദുഃഖങ്ങളുടെ അതിനുള്ള ശ്രദ്ധയുടെ തീവ്രത അവർക്ക് പറയൂ കുറയും. നോക്കൂ, ഇതൊരു സീസോ പോലെയാണ് ലൈഫ്. ഒരു ഭാഗം താഴുമ്പോൾ മറ്റൊരു ഭാഗം അവർക്ക് പറയൂ പൊങ്ങുന്നു. നിങ്ങൾ ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് തുലാഭാരം തൂക്കാറില്ലേ?
എന്തോന്നും കണ്ടിട്ടില്ലേ നിങ്ങൾ? ഉണ്ടോ? അപ്പോൾ ഒരു തട്ടിൽ ആളെ ഇരുത്തുന്നു, വേറൊരു തട്ടിൽ ചിലപ്പം വാഴക്കൊലയായിരിക്കും വെച്ചിട്ടുണ്ടാവുക, ചിലപ്പം പഞ്ചസാരയായിരിക്കും വെച്ചിട്ടുണ്ടാവുക. ആണോ? ആണോ അല്ലയോ? ഞാനൊരു സപ്താഹം നടത്തിയിരുന്നേ ഗുരുവായൂരിൽ. അന്ന്, ഇപ്പോഴല്ല, കുറച്ച് വർഷം മുമ്പ് ആ അമ്മ ഒരു ഭർത്താവിനെയും കൊണ്ട്, അവരെ ഭർത്താവിനെയും കൊണ്ട് വന്നിരിക്കുകയാണ്. പവർ ഡൗൺ ആയോ? ഓക്കെ ഓക്കെ, മൈക്ക് ഓണാണ്. Okay okay. അപ്പോൾ ഈ അമ്മ പാവം ഭർത്താവിനെയും കൊണ്ട്, ആ ഭർത്താവാണെങ്കിൽ എക്സ്റേ എടുക്കാൻ മാത്രം, എക്സ്റേ എടുത്താൽ മതി, അത്രയും രൂപം എക്സ്റേ എടുക്കേണ്ട കാര്യമില്ല, കാരണം ആ കോലത്തിലുള്ള ഒരാളാണ്, മെലിഞ്ഞിട്ട് എല്ലിച്ചിട്ടൊരു മനുഷ്യൻ. അപ്പോൾ ഞാനവിടെ സപ്താഹം നടത്തുമ്പോൾ എൻ്റെ അവിടെയൊക്കെ വന്ന് നമസ്കരിച്ചിട്ട് പറഞ്ഞു, സ്വാമി അനുഗ്രഹിക്കണമെന്ന്, തുലാഭാരം തൂക്കുകയാണെന്ന്. ആകെ ഒരു 10 25 കിലോ പഞ്ചസാരയെ മനുഷ്യന് വേണ്ടു. ഈ അമ്മ കൊണ്ടിരുത്തി തട്ടിൽ, അന്ന് പഴയ ആ സമയത്ത്, ഇപ്പോഴല്ല, ഇപ്പൊക്കെ കുറച്ചുകൂടി ഇത് മോഡേണൈസ് ചെയ്തവർ, പണ്ടത്തെ തുലാഭാരം. എന്നിട്ട് 15-20 കിലോ പഞ്ചസാര അപ്പുറത്തും വെച്ചിട്ടു. ഇതേയും പാലക്കാട്ടുകാരനാണോന്ന് എനിക്കറിയില്ല. ജന്മം ഉണ്ടെങ്കിൽ തൂങ്ങില്ലേ മനുഷ്യൻ? ആ ഇരുന്ന് ഇരിപ്പിൽ നിന്ന് പൊങ്ങണ്ടേ? ഒറ്റ ഇരിപ്പ് അവിടെ സമാധി പോലെ. ഈ അമ്മ ഭഗവാനെ ഗുരുവായൂരപ്പ എന്തൊരു പരീക്ഷണം എന്നൊക്കെ പറഞ്ഞ് പിന്നെ അത് 5 കിലോ കൂട്ടി, പിന്നത് എന്നിട്ടും ഇളകണില്ലേ ഈ മനുഷ്യനുണ്ടോ? പണ്ടാരോ പറഞ്ഞ പോലെ എന്താണ് ഒരു കുലുക്കൊലി. രാവണൻ പണ്ട് തപസ് ചെയ്യുമ്പോൾ കുരങ്ങന്മാർ വന്നിട്ട് രാവണൻ്റെ തപസ്സിനെ ഡിസ്റ്റേബ് ചെയ്യാൻ നോക്കുന്ന രംഗമുണ്ട് രാമായണത്തിൽ. രാവണൻ ഒരു കുലുക്കൂലി, ഇതേപോലെ ഈ മനുഷ്യനും കുലുക്കല്ല. പിന്നെ അത് 30 കിലോ ആക്കി, 40 കിലോ ആക്കി, 50 ആക്കിയപ്പോൾ ഈ സ്ത്രീ തലയിൽ കൈവച്ചിട്ട് ഗുരുവായൂരപ്പ ഇതെന്ത് പരീക്ഷണമെന്ന്. എന്നിട്ടും ഇളക്കില്ലേ. 75 കിലോ വരെ വെച്ചപ്പോഴാണ് ആ ദേവസ്വം സ്റ്റാഫിന് മനസ്സിലായി ഇതെന്തോ കുഴപ്പമുണ്ടെന്ന്. പിന്നെ മനസ്സിലായി ഇത് ഈ ലൈറ്റ് വന്ന പോലെ അവർക്കും അപ്പോഴാണ് ലൈറ്റ് വന്നത്. അപ്പം മനസ്സിലായി ഇതിൻ്റെ കണ്ണി എവിടെയോ കുരുങ്ങിക്കിടക്കുകയാണെന്ന്, അല്ലാതെ ഈ മനുഷ്യൻ്റെ കുഴപ്പം കൊണ്ടല്ല എന്ന്. നോക്കണം, ഈ 75 കിലോ മാറ്റാതെ ആ കണ്ണി അവർ നേരെയാക്കി. ഒരു ഭാഗത്ത് 75 കിലോ പഞ്ചസാര വെച്ചിട്ട് മറ്റേ തട്ടിൽ ആ മനുഷ്യനും, അതിൻ്റെ ഇടയിൽ ഈ കുരുങ്ങിക്കിടക്കുന്ന കണ്ണിയും കൂടി നേരെയൊക്കെ പിന്നെ എന്താ ഉണ്ടാവുക? ഈ മനുഷ്യൻ്റെ റോക്കറ്റ് പോലെ പോകുന്നൊരു പോക്ക്.
മനസ്സിലായില്ലേ? എന്തോ അയാളുടെ സമാധിയായില്ലേ എന്ന് മാത്രം. എന്ന് പറഞ്ഞ പോലെ അപ്പം ഏറ്റവും വലിയ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ദുഃഖത്തിൽ നിന്നും വിഷമങ്ങളിൽ നിന്നുള്ള മോചനമാണ്. മോക്ഷം എന്ന വാക്കിനർത്ഥം മോഹക്ഷയം എന്നാണ്. അപ്പോൾ ഇത് നമുക്ക് കൈവരിക്കണം. മോക്ഷം കൈവരിക്കുക പറഞ്ഞാൽ ശബരിമലയിൽ പോയി കിട്ടുന്നതല്ലത്. പൊതുവേ നമുക്ക് മോക്ഷം എന്നുള്ള വാക്ക് എപ്പോഴും ശബരിമല സീസണിലാണ് ഓർമ്മ വരിക, അല്ലേ? അപ്പോഴാണല്ലോ സ്വാമിയെ വിളിച്ചിട്ട് കെട്ടും കെട്ടി, അല്ലെങ്കിൽ മറ്റുള്ളവരെ കെട്ട് കെട്ടിച്ചിട്ടാണ് പോണത്. കെട്ടും കെട്ടി ശബരിമലയ്ക്ക് ആരെ കാണാൻ? സ്വാമിയെ കാണാൻ. സ്വാമിയെ കണ്ടാൽ മോക്ഷം കിട്ടും, എപ്പം കിട്ടും, ഇപ്പം കിട്ടും എന്നുള്ളതാണ്. ഇതെന്താ ഇൻസ്റ്റൻറ്റ് കോഫി എന്നൊക്കെ പറഞ്ഞ പോലെ മോക്ഷം എന്തത് എടുത്തു വെച്ച പോലെയാണ്. എന്നാൽ സത്യത്തിൽ ഈ മനുഷ്യന് മോക്ഷത്തെക്കുറിച്ച് വലിയ വിവരവുമില്ല. ഇനി അയ്യപ്പസ്വാമി എങ്ങാനും മോക്ഷം കൊടുക്കാൻ തീരുമാനിച്ചാൽ ഈ മനുഷ്യൻ അവിടെ നിൽക്കുകയില്ല. നിങ്ങളൊന്ന് ആത്മാർത്ഥമായിട്ട് ചിന്തിച്ച് നോക്കൂ. അയ്യപ്പസ്വാമി എങ്ങാനും പ്രകടമായിട്ട് ചോദിക്കുകയാണ്, എവിടെന്നാ വരുന്നതെന്ന്? പാലക്കാടെന്നാണെന്ന്. എന്താ പേര്? ഭാസ്കരൻ എന്നാണ്. ഭാസ്കരൻ എത്ര കാലമായി വരുന്നു? 45 വർഷമായി. എന്നാ ഭാസ്കര നിനക്ക് ഞാൻ മോക്ഷം തരാ പറഞ്ഞാൽ ഭാസ്കരൻ എന്താ പറയുക? എന്താ പറയുക ഭാസ്കരൻ? അയ്യപ്പസ്വാമിയോട് പറയും, ഒരു മിനിറ്റ് ഇപ്പം വരാമെന്ന്. ഭാര്യയ്ക്കെങ്ങാനും ഫോൺ ചെയ്താൽ ഭാര്യയോട് പറയുക, എടി എനിക്ക് മോക്ഷം തരാമെന്ന് പറഞ്ഞിരിക്കണോ അയ്യപ്പ? മോക്ഷത്തിന് പോയിരിക്കണോ? ഇവിടെ നൂറ് നൂറ് കാര്യങ്ങൾ വെച്ചിട്ടാണ് മോക്ഷത്തിന് പോയിരിക്കണത്. മര്യാദയ്ക്ക് ഇങ്ങോട്ട് വാ മനുഷ്യന്ന്, മോക്ഷം ഞാൻ തരാ വേണമെങ്കിലെന്ന്, അല്ലേ? ആണോ അല്ലയോ? പിന്നെ അയ്യപ്പസ്വാമി ആ മനുഷ്യനെ മഷിയിട്ടാ നോക്കില്ല, അവിടെ കാണില്ല. അവിടെ നിന്ന് അപ്പം മുങ്ങിയിട്ടുണ്ടാവും ആള്. ഏയ് ഭാസ്കര, നിനക്ക് മോക്ഷം തരാൻ പോയതല്ലേ, നീ എവിടെ പോയിന്ന്? അയ്യപ്പസ്വാമി മോക്ഷവും വേണ്ട ഒന്നും വേണ്ട, പിന്നെ എന്തിനാ ഇതൊക്കെ വിളിച്ചു പറഞ്ഞാൽ? അതൊരു ആവേശത്തിൽ പറഞ്ഞതല്ലേ. മനസ്സിലായില്ല? അത്രയേ ഉള്ളൂ. ആളുകൾ അത്ര ആത്മാർത്ഥതയിൽ ഉൾക്കൊണ്ടുകൊണ്ടല്ല ഇതിങ്ങനെ പോണു, എല്ലാവരും പോണു. ഞാനൊരു 2 വർഷം മുമ്പ്, രണ്ടല്ല ഒരു 5-6 വർഷം മുമ്പ്, ഈ കോവിഡിന് മുമ്പ് എനിക്കൊരു പ്രകാശനം ഉണ്ടായിരുന്നു ശബരിമലയിൽ. അപ്പം അതിന് പോയി. അപ്പോൾ അവിടെ പോയി അതൊക്കെ കഴിഞ്ഞങ്ങോട്ട് പോരുമ്പോൾ കുറേ ആൾക്കാരിങ്ങനെ മലയ്ക്കുമുണ്ട്. ഞങ്ങൾ ഇറങ്ങി വരികയാണ്. അപ്പോൾ എൻ്റെ കൂടെ കുറച്ച് 10-12 പേരുമുണ്ട്. അപ്പോൾ കുറച്ച് ആൾക്കാരിങ്ങനെ പോകണു. അവരിങ്ങനെ വിളിച്ചു പറഞ്ഞു, കെട്ടും കെട്ടി ശബരിമലയ്ക്ക് ആരെ കാണാൻ? ഇത് പറയുമ്പോൾ ഒരുത്തൻ പറഞ്ഞു പിന്നെ കാണാമെന്ന്. ഞാനത് ആദ്യമായിട്ടാണ് കേൾക്കണത്. ആരെ കാണാമെന്ന് പറഞ്ഞാൽ സ്വാമിയെ കാണാനാണ്. അപ്പം ഞാൻ വളരെ ജിജ്ഞാസയോടുകൂടി നോക്കി, ഇയാൾ ആരോടാ പറയണത്. അപ്പം നോക്കും, ഇയാൾ ഫോണിൽ കൂടെ ഞാൻ പിന്നെ കാണാമെന്ന് പറയണതേ.
അപ്പം ആ പറയുന്ന താളം തെറ്റിക്കണ്ടെന്ന് കരുതിയിട്ട് അങ്ങനെ ഇങ്ങോട്ട് പറഞ്ഞു പോവുകയാണ്. അപ്പം എന്തൊക്കെയോ നമ്മൾ ചെയ്യുന്നു, അനുഷ്ഠിക്കുന്നു, അതിന് അർത്ഥമുണ്ടോ അർത്ഥമില്ലേ ഒന്നും അറിയില്ല, ഇങ്ങനെ പോവുകയാണ്. മുമ്പേ ഗമിച്ചിരുന്ന ഗോവ് തൻ്റെ പിമ്പേ ഗമിക്കും ബഹു ഗോക്കളല്ല. ഞാൻ നിങ്ങളെ ചിരിപ്പിക്കുകയല്ല. മനുഷ്യൻ സത്യത്തിൽ ഇത് ഉൾക്കൊള്ളുന്ന ആളുകൾ വളരെ കുറവാണ്. മോക്ഷം എന്നാൽ സ്വാതന്ത്ര്യമാണ്. ദുഃഖത്തിൽ നിന്നും വേദനയിൽ നിന്നും വിഷമത്തിൽ നിന്നും മനസ്സിനെ മോചിപ്പിക്കാൻ കഴിയുന്നവരാണ് നിങ്ങളെല്ലാവരും. ഒരു ദുഃഖത്തിലും കുരുങ്ങിക്കിടക്കേണ്ടവരല്ല. അതിൽ നിന്നും മനസ്സിനെ മോചിപ്പിക്കണമെങ്കിൽ അതിനെന്ത് വേണം? ധർമ്മം, അർത്ഥം, കാമമുണ്ടെങ്കിലേ ഏതുള്ളൂ, മോക്ഷമുള്ളൂ. അപ്പോഴാണ് നമുക്ക് ഉള്ളിലുള്ള വിഷ്ണുവിനെ കാണാൻ പറ്റുക. വിഷ്ണു എന്ന് പറഞ്ഞാൽ നമ്മളിലുള്ള സ്വതന്ത്രമായ സർവശക്തിയുള്ള സർവ കഴിവുകളുമുള്ള ബോധത്തെയാണ്, പൂർണ്ണബോധത്തെയാണ് വിഷ്ണു എന്ന് പറയുക. ഭഗവാനെ സ്തുതിക്കുന്നൊരു മന്ത്രമുണ്ട് ഭാഗവത്തിൽ, 10-ാം സ്കന്ധം ഭാഗവതം 59-ാമത്തെ. ഈ മന്ത്രം എല്ലാ ദിവസവും ചൊല്ലണം നിങ്ങൾ. ആരാണ് ഭഗവാൻ? ആരാണ് ഭഗവാൻ കൃഷ്ണൻ? ഇത്തരം ശ്ലോകങ്ങളൊക്കെ മനഃപ്പാഠം പഠിച്ചു വയ്ക്കുക. 10-ാം സ്കന്ധം 59-ാമത് അധ്യായം 27-ാം ശ്ലോകം. 10-ാം സ്കന്ധം 59-ാമത് അധ്യായം 27-ാം ശ്ലോകം. ഓം നമോ ഓം നമോ നമോ ഭഗവതേ തുഭ്യം വാസുദേവായ വിഷ്ണവേ. കാണുന്നുണ്ടോ? എല്ലാവർക്കും ചൊല്ലാൻ പറ്റുമോ? നമോ ഭഗവതേ തുഭ്യം നമോ ഭഗവതേ തുഭ്യം വാസുദേവായ വിഷ്ണവേ പുരുഷായാധിബീജായ പൂർണ്ണബോധായ തേ നമ. പൂർണ്ണബോധായ തേ നമ. പൂർണ്ണബോധസ്വരൂപനായ ഭഗവാന് എൻ്റെ നമസ്കാരം. മനസ്സിലായില്ലേ? പുരുഷായ ആദിബീജം. പുരുഷൻ എന്ന് പറഞ്ഞാൽ ഞാനും നിങ്ങളുമാണ്. ആദിബീജം, ഈ പുരുഷൻ്റെ ആദിബീജം എന്ന് പറഞ്ഞാൽ എന്താണ്? ഉറവിടം എന്നർത്ഥം. ഈ ജീവൻ്റെ ഉറവിടം, അതായത് നമ്മുടെ മനസ്സിൻ്റെ ഉറവിടമായ പൂർണ്ണബോധസ്വരൂപനായ ഭഗവാനായിക്കൊണ്ട് എൻ്റെ നമസ്കാരം. അപ്പം ആരായിട്ടാണ് ഭഗവാനെ കാണുന്നത്?
ആരായിട്ടാണ് കാണുന്നത്? പൂർണ്ണബോധായതേ നമ. എന്തൊരു ഗംഭീരം മന്ത്രമാണ് നോക്കൂ. നമോ ഭഗവതേ തുഭ്യം വാസുദേവായ വിഷ്ണവേ പുരുഷായ ആദിബീജായ പൂർണ്ണബോധായ തേ നമ. പൂർണ്ണബോധായ തേ നമ. ഇപ്രകാരം ഭഗവാനെ സ്തുതിക്കുന്നു. അപ്പോൾ ധർമ്മ അർത്ഥ കാമമോക്ഷം. അപ്പം നമുക്കുള്ളിൽ ആരെ കാണാം? ജലേ വിഷ്ണു സ്ഥലേ വിഷ്ണു വിഷ്ണുരാകാശമുച്യതേ സ്ഥാവരം ജംഗമം വിഷ്ണു സർവം വിഷ്ണുമയം ജഗത്. ഉള്ളിൽ ആരെ കാണാം? ഭഗവാനെ കാണാൻ സാധിക്കും. അപ്പം ഈ ഒരു തീർത്ഥയാത്ര, മോക്ഷത്തിലേക്കുള്ള യാത്ര, അപ്പം ഇതെല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ട് ജീവിച്ചാൽ ജീവിതത്തിൽ ഒരിക്കലും ഒരു ദുഃഖത്തിലും ഒരു വിഷമത്തിലും കുരുങ്ങിക്കിടക്കേണ്ടതില്ല. നിങ്ങൾ നോക്കൂ, നമുക്ക് ഒരുപാട് പ്രാരബ്ധങ്ങളുണ്ടാവും, ഒരുപാട് പ്രയാസങ്ങളുണ്ടാവും. മുന്നോട്ട് പോകുന്തോറും പ്രാരബ്ധം കൂടുകയുള്ളൂ. ഇപ്പം തന്നെ ഒരുവിധം നിങ്ങളുടെയൊക്കെ മുട്ട് ശരിയല്ലേ? കുറേ കഴിഞ്ഞാൽ പ്രായമാവും തോറും പാണ്ഡന്നായുടെ പല്ലിന് ശൗര്യം ഫലിക്കില്ല. വട കാണുമ്പോൾ കൊതി വരും, പക്ഷേ BP സമ്മതിക്കില്ല. ചിലപ്പോൾ ഉള്ളിൽ നിന്നൊക്കെ നിങ്ങൾ വട കാണുമ്പോൾ കഴിക്കാൻ തോന്നുമ്പോൾ ഉള്ളിൽ പറയും കൊളസ്ട്രോൾ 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 എന്ന്. ഇങ്ങനെ പലതും നമ്മൾ പ്രായം കൂടുന്തോറും പല അസുഖങ്ങൾ അല്ലേ? ഇന്നിപ്പോൾ ചിലർക്കൊക്കെ പലതും കഴിക്കണം എന്നുണ്ട്, പക്ഷേ ഷുഗറിൻ്റെ പ്രശ്നം, ഇതൊക്കെ മനുഷ്യനെ വേട്ടയാടും. പക്ഷേ ഇതൊക്കെ ഉണ്ടെങ്കിലും ഇതിലൊന്നും മനസ്സൊരിക്കലും തളർന്നിരിക്കാൻ, കുരുങ്ങിക്കിടക്കാൻ നമ്മളൊരിക്കലും അനുവദിക്കരുത്. എപ്പോഴും ഓർക്കേണ്ട ഒരു ഉദാഹരണം, ഒന്നുകിൽ നമുക്ക് പട്ടുനൂൽ പുഴുവിനെ കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? ആ കുക്കൂന്ന് പറയും, കണ്ടിട്ടുണ്ടോ കൂട്? ഈ നിങ്ങളുടെ ഈ എന്താണ് മണ്ണാർക്കാട് ഭാഗം പാലക്കാട് ജില്ലയാണോ? മണ്ണാർക്കാട് ഭാഗങ്ങളൊക്കെ പാലക്കാട് ജില്ലയാണ്. അപ്പോൾ അവിടേക്ക് ഈ മൾബറി കൃഷി ചെയ്യുന്നവരുണ്ട്. ഈ മൾബറി കൃഷിയിൽ അവർ കുക്കൂൺ വളർത്തും. എന്നിട്ടത് കളക്ട് ചെയ്തിട്ട് പട്ടുനൂൽ പുഴു, ഈ പട്ടുനൂലെടുക്കുന്നത് ആ ഒരു കുക്കൂണെന്നാണ്. പാവം ഈ പുഴു അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു സിറം, ഒരു പേസ്റ്റ് പോലത്തെ ഒരു സാധനം, അതിങ്ങനെ നൂലായി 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 ഈ പാവം പുഴു അറിയുന്നില്ല. അതിങ്ങനെ ചുറ്റി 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 ഈ പുഴു അവസാനം അതിൻ്റെ ആ കൂട്ടിൽ പെട്ടുപോയി. പിന്നെ ജന്മം അതിനാ കൂട്ടിൽ നിന്നും പുറത്ത് കടക്കാൻ പറ്റില്ല. താൻ തന്നെ ഉണ്ടാക്കി വെച്ച കൂട്ടിൽ കുരുങ്ങിപ്പോകുന്ന പുഴുവാണ് ഏത്? പട്ടുനൂൽ പുഴു. എന്നിട്ട് പിന്നെ അത് വെള്ളത്തിൽ പുഴുങ്ങിയെടുത്ത് ആ നൂലിനെ അവർ മാറ്റുന്നു, അല്ലേ? ഈ പട്ടുനൂൽ പുഴുവിൻ്റെ ആ കുക്കൂൺ പുഴുങ്ങും അവർ. കണ്ടിട്ടുണ്ടോ ആരെങ്കിലും പ്രോസസ്സ്? അതുകൊണ്ടാണ് ഈ പട്ടുസാരി ഉടുത്തവരൊക്കെ പറയണത് പുഴുങ്ങിയിട്ട് വയ്യ, പുഴുങ്ങിയിട്ട് വയ്യ എന്ന്. അതിനത് പുഴുങ്ങിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം എന്ന് പറഞ്ഞ പോലെ പട്ടിന് അത്രയും ചൂടാണ്, പട്ടിന് ഭയങ്കര ചൂടാണ്. അപ്പോൾ ഇതാണ് സത്യം. ഒരു വശത്ത് പട്ടുനൂൽ പുഴുവിൻ്റെ, വേറെ വശത്ത് എട്ടുകാലിയുടെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു സിറം, അതാണ് അത് നൂലാക്കി മാറ്റി നല്ല മനോഹരമായി നെയ്തെടുക്കുന്ന വലകൾ. ചിലപ്പോൾ നമുക്ക് തന്നെ കൗതുകം തോന്നും, എന്ത് ഭംഗിയായിട്ടാണത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്, അല്ലേ? ആണോ? എന്തൊരു ആർക്കിടെക്ചറൽ ബ്യൂട്ടിയാണ് അതിൻ്റെ തലയിൽ കിടക്കുന്നത്, ആണോ അല്ലയോ? നമുക്കത് ചൂലുകൊണ്ട് ഭും ഒറ്റ അടിയടിക്കാൻ ഒരു നിമിഷമേ വേണ്ടൂ. പക്ഷെ അതുണ്ടാക്കുന്ന അതിൻ്റെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊക്കെ ആലോചിച്ച് നോക്കൂ. പക്ഷെ ഇന്നു വരെ എട്ടുകാലി അതിൻ്റെ വലയിൽ, നെറ്റിൽ, വെബിൽ ഒരിക്കലും കുരുങ്ങിയിട്ടില്ല. ഇതുപോലെയാണ് നമുക്ക് ഒന്നുകിൽ പട്ടുനൂൽ പുഴുവിനെ പോലെ കുരുങ്ങാം, അല്ലെങ്കിൽ സ്വതന്ത്രരാവാം. അനുഷ്ഠാനമുള്ളവർ എട്ടുകാലി പോലെയാണ്, സ്വതന്ത്രരാണ്. അനുഷ്ഠാനമില്ലാത്തവർ ഓരോ ദുരിതങ്ങളിലും ദുഃഖങ്ങളിലും വേദനകളിലും വിഷമങ്ങളിലും പ്രയാസങ്ങളിലും കുരുങ്ങിക്കിടക്കും. Choice is ours. സ്വാതന്ത്ര്യമുണ്ട്. മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? അതുകൊണ്ട് ജീവിതം ഒരിക്കലും ഒരു പട്ടുനൂൽ പുഴുവിനെ പോലെ ആക്കിയെടുക്കരുത്. നിൽക്കട്ടെ, പിന്നെ നമുക്ക് ഒരുപാട് കഥകളുണ്ട്. കൃഷ്ണൻ്റെ ലീലകൾ അനവധിയാണ്. ഞാൻ സെലക്റ്റഡ് കഥകളെ പറയുന്നുള്ളൂ. ഇവിടെ കൃഷ്ണൻ മണ്ണ് തിന്ന കഥ ഇന്നലെ ഇവിടെ മനോഹരമായി കാണിക്കണ്ടായി. അത് 8-ാമത്തെ അധ്യായത്തിലാണ്, ദശമസ്കന്ധം 8-ാം അധ്യായത്തിൽ. ഒരു ദിവസം കൃഷ്ണൻ, കൊച്ചു കൃഷ്ണൻ, കള്ളകൃഷ്ണൻ, ഇങ്ങനെ പല വീടുകളിലും പോയി വെണ്ണ കക്കുക, പാല് കക്കുക, ഇങ്ങനെയൊക്കെ കട്ടെടുത്ത് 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 എനിക്ക് തോന്നുന്നു ഒരു ദിവസം മറ്റുള്ളവർക്ക് ഷെയർ കൊടുത്തില്ലേ ആവണം. ഈ കള്ളന്മാരെ ഒറ്റിക്കൊടുക്കൽ അന്നേ തുടങ്ങിയതാണ്. അങ്ങനെയാണല്ലോ ഈ കസ്റ്റംസുകാരൊക്കെ സ്വർണം പിടിക്കുന്നത്. അല്ലാതെ അവരുടെ കഴിവുകൊണ്ടല്ല. ആരെങ്കിലും കസ്റ്റംസുകാർക്ക് ഒറ്റിക്കൊടുക്കും. കേട്ടിട്ടില്ലേ നിങ്ങൾ? ഇത് ഇന്ന ആളുടെ കയ്യിൽ ഇത്രയും സാധനം കൊണ്ടുവരുന്നുണ്ട്, അങ്ങനെയാണ് അവർ പിടിക്കുന്നത് എന്നതുപോലെ കൃഷ്ണനെ ഒറ്റിക്കൊടുത്തു. ആര്? ആദ്യം ഒറ്റിക്കൊടുത്ത കൃഷ്ണൻ്റെ കേസാണ്. പണ്ട് കൃഷ്ണനെ ഇതുപോലെ വെണ്ണ മോഷണവും പാല് മോഷണവും ഒക്കെ നടത്തുമ്പോൾ അതിൻ്റെയൊക്കെ ഷെയർ ഗോപന്മാർക്ക് കിട്ടേണ്ടതാണ്. ഒരിക്കലെന്തോ കൃഷ്ണൻ മണ്ണെന്തോ തിന്നിട്ടില്ല, കൃഷ്ണൻ കഴിച്ചിട്ടില്ല. അപ്പം എല്ലാവരും കൂടി പരാതി പറഞ്ഞു, കൃഷ്ണൻ മണ്ണ് തിന്നു എന്ന്. ഇത് യശോദാദേവിയുടെ മുന്നിലെത്തി. കൃഷ്ണൻ മണ്ണ് തിന്നു. കൃഷ്ണ, കണ്ണ് വായ തുറക്കടാ, നീ മണ്ണ് തിന്നു എന്ന് പറഞ്ഞു, വായ തുറക്കടാ. അമ്മ വളരെ ദേഷ്യത്തിൽ. അപ്പോൾ കൃഷ്ണൻ വലിയ ന്യായമൊക്കെ പറയാണ്, മണ്ണ് മനുഷ്യർ കഴിക്കാനുള്ളതാണ്, കളിക്കാനുള്ളതല്ലേ? ഹേയ്, ഞാൻ കഴിച്ചിട്ടില്ല, മണ്ണിൽ കളിച്ചിട്ടേ ഉള്ളൂ. അപ്പം നിൻ്റെ ന്യായമൊന്നും എനിക്ക് കേൾക്കണ്ട, നീ വായ തുറക്കടാ, നിൻ്റെ വായിൽ കാണട്ടെ മണ്ണുണ്ടോ ഇല്ലയെന്ന്. കൃഷ്ണൻ പറഞ്ഞ് കഴിച്ചിട്ടില്ല, എനിക്കതൊന്നും കേൾക്കണ്ട, എനിക്ക് നിൻ്റെ വായ കാണാം. അപ്പോൾ ആ വായ കാണിക്കുന്ന ആ രംഗം ദശമസ്കന്ധം 8-ാം അധ്യായത്തിൽ വ്യാസഭഗവാൻ എഴുതി വച്ചിരിക്കുകയാണ്. ഇതൊരു പ്രധാനപ്പെട്ട ഭാഗമാണ്. ഇതൊന്ന് നമുക്ക് നോക്കാം. പുസ്തകമുള്ളവരൊക്കെ നോക്കണം. 35, 36, 37 ശ്ലോകങ്ങളൊക്കെ നോക്കാം.